ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ വീണ്ടും ഭിന്നത രൂക്ഷം. കഴിഞ്ഞ ദിവസം വിപ്പ് ലംഘിച്ചവരെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. ഇതോടെ ഗ്രൂപ്പിസം മറനീക്കി പുറത്തുവരികയാണ്. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ടെസി ഇമാനുവലിന് വോട്ട് രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് D C C president Martin George നൽകിയ വിപ്പ് ലംഘിച്ചവരെയാണ് കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജസ്റ്റിൻ സക്കറിയാസ്, പൗളൻ തോമസ് കാവനാടിയിൽ എന്നിവരെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി ഏരുവേശി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് പരത്തനാൽ വ്യക്തമാക്കി. ഇവർ നടത്തിയത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. മുൻ ധാരണാപ്രകാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൈമാറിയത്. ഈ രാഷ്ട്രീയ മര്യാദ സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ കാണിച്ചില്ലെന്ന് മണ്ഡലം പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പൗളിൻ തോമസിനെ നീക്കം ചെയ്തതായി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയും അറിയിച്ചു. വിപ്പ് ലംഘിച്ചുകൊണ്ട് പൗളിൻ തോമസ് നോമിനേഷൻ സമർപ്പിക്കുകയും ജസ്റ്റിൻ പൗളിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തതാണ് സസ്പെൻഷനിലേക്ക് നയിച്ചത്. സംഭവത്തോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ശക്തമാവുകയാണ്.
ഇന്നലെ നടന്ന ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഉത്തരവാദിത്ത ബോധമുള്ള പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് ഇന്നലെ ഏരുവേശിയിലുണ്ടായത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ പാർട്ടിയിലുണ്ടായ ഒരു ധാരണ പ്രകാരമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് മൂന്ന് വർഷം രണ്ട് വർഷവുമായിട്ട് തീരുമാനമെടുക്കുകയും ആ തീരുമാനങ്ങൾ യാതൊരു വിധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ പാർട്ടി തീരുമാനം അനുസരിച്ച് അത് നടപ്പാക്കുകയും ചെയ്തു. ആ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം തന്നെയായിരുന്നു ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം സ്ഥാനം മാറിയ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ഇമ്മാനുവലിന് നൽകുക എന്നുള്ളത്. ആ ടെസി ഇമ്മാനുവലിന് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഇവർക്ക് വിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആ വിപ്പ് ലംഘിച്ചത് വളരെ ഗുരുതരമായ കുറ്റമാണ് എന്ന് പാർട്ടിക്ക് ബോധ്യമായതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അവരെ നീക്കം ചെയ്തത്. അതോടൊപ്പം വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പൗളിൻ തോമസ് കാവനാടിയിൽ ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ജസ്റ്റിൻ തുളുമമാക്കൽ മൂന്നാം വാർഡ് മെമ്പർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ ഭാഗത്തു നിന്നാണ് ഇതുപോലെയുള്ളൊരു നീക്കമുണ്ടായത്. ഇനി തുടർന്നും അവരുടെ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്ന് അവരെ നീക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളുമായി ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ അടുത്ത നാളുകളിൽ തന്നെ അവർ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്ന് അവരെ നീക്കം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.